ജീവിതത്തിലെ ദുരിതങ്ങളെ അകറ്റി മോക്ഷം നൽകുന്ന ദേവനാണ് ഭഗവാൻ ശിവൻ. ശിവന്റെ പ്രത്യേക അനുഗ്രഹം നേടുന്നതിലൂടെ ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും കൈവരുന്നതാണ്. ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്കാണ് ശിവഭഗവാന്റെ പ്രത്യേക കടാക്ഷം ലഭിക്കുവാനായി പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ നക്ഷത്രമായി വരുന്നത് തിരുവാതിരയാണ്. അപ്പോൾ ഓരോ നക്ഷത്രക്കാരും അതിൻ്റേതായ ദേവതാ സങ്കല്പമുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം കൂടുതലായി ഉള്ള ഒരു സമയത്തിലൂടെ കടന്നു പോകുന്ന നക്ഷത്രക്കാർ എന്ന് മാത്രമല്ല, ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് ജീവിതത്തിലുടനീളം മഹാദേവന്റെ ഒരു കരുതൽ, അനുഗ്രഹം എന്നിവ തുണയായി കൂടെ ഉണ്ടാകും എന്നതും വാസ്തവമാകുന്നു. അതിൽ ആദ്യത്തെ നക്ഷത്രം തിരുവാതിരയാണ്. നിങ്ങളും ശിവാനുഗ്രഹം കൂടുതലായി നേടുന്നതിന് ചെയ്യേണ്ട പരിഹാരങ്ങൾ കൂടി പറയുകയാണ്. ജലധാര, കൂവളമാല, പിൻവിളക്ക് ഇതാണ് നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോഴൊക്കെയും നടത്തേണ്ടത്. അടുത്തത് പുണർതം പൂയം നക്ഷത്രക്കാര് രുദ്രാഭിഷേകം, നെയ്വിളക്ക് ഇതൊക്കെയും ശിവക്ഷേത്രത്തിൽ പോകുന്ന വേളയിൽ തിങ്കളാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ അങ്ങനെ, അല്ലാത്തപ്പോൾ നിങ്ങൾ എപ്പോഴാണോ സൗകര്യമുള്ളത് ആ സമയങ്ങളിൽ പോകുമ്പോൾ ഈ വഴിപാടുകൾ ചെയ്യുക. അടുത്തത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതും ഉത്തമമാണ്. പൂരാടം ഉത്രാടം നക്ഷത്രക്കാർ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് ഉത്തമമാകുന്നു. അടുത്തത് അശ്വതി നക്ഷത്രക്കാര് ശർക്കര പായസം, കൂവളമാല ഇത് രണ്ടുമാണ് ശിവക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ചെയ്യേണ്ടതായ വഴിപാട്. ഇനി ഏത് നക്ഷത്രക്കാർക്കും ചെയ്യാൻ സാധിക്കുന്ന, അതായത് ശിവപ്രീതിക്കായി ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ചില പൊതുവായ വഴിപാടുകൾ കൂടി ഒന്ന് പറഞ്ഞു തരാം. അതിലാദ്യത്തേത് കൂവളമാലയാകുന്നു. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ്. ആഗ്രഹ സാഫല്യത്തിനും ഐശ്വര്യത്തിനും ഉത്തമമാകുന്നു. അടുത്തത് ധാരയാണ്. ശിവലിംഗത്തിൽ തുടർച്ചയായി ജലം ഒഴിക്കുന്നതിനാണ്. ഇത് മനഃശാന്തി, രോഗശാന്തി, തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതിനും ഉത്തമമാകുന്നു. അടുത്തതായി പിൻവിളക്കാണ്. ക്ഷേത്രത്തിന്റെ പുറകിലുള്ള വിളക്ക് തെളിയിക്കുന്നത് ദാരിദ്ര്യ ദുഃഖം അകറ്റാൻ സഹായകമാകും. ഇനി അന്നദാനം നടത്താവുന്നതാണ്. എല്ലാ പാപങ്ങളെ ഇല്ലാതാക്കുന്ന ഉത്തമമായ വഴിപാട് ഏതെന്ന് ചോദിച്ചാൽ അതിന് ദാനധർമ്മം എന്നത് തന്നെയാണ് മറുപടി പറയാനുള്ളത്. അപ്പോൾ ഭഗവാൻ മഹാദേവനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യുന്നത് ഉത്തമമാണ്. കഴിയുന്ന സമയങ്ങളിലൊക്കെയും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാൻ, നമശിവായ നമശിവായ എന്ന് ജപിച്ചുകൊണ്ടേയിരിക്കാനായിട്ട് ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതാണ്.